പതിനൊന്ന് മണിക്കൂർ കൊണ്ട് ഖുർആൻ പൂർണമായും കാണാതെ ഓതി കേൾപ്പിച്ച ആക്കോട് വിരിപ്പാടം സ്വദേശിനി ആയിഷ നജ ഹാഫിലത്തിനെ ആക്കോട് ചൂരപ്പട്ട അൽ ഹിദായ തഹ്ഫീളുൽ ഖുർആൻ കോളേജ് ആദരിച്ചു. സയ്യിദ് ബി എസ് കെ തങ്ങൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഉപഹാരങ്ങൾ കൈമാറി. ചൂരപ്പട്ട അൽ ഹിദായ തഹ്ഫീളുൽ ഖുർആൻ കോളേജിൽ നിന്നാണ് ഖുർആൻ പൂർണമായും മനഃപ്പാഠമാക്കി ആയിഷ നജ ഈ അത്ഭുത നേട്ടം കൈവരിച്ചത്. ആക്കോട് വിരിപ്പാടം തയ്യിൽ തൊടി വെളുത്തേടത്ത് മുഹമ്മദ് അബ്ദുൽ നാഫി ഉസ്താദിന്റെയും മാവൂർ ആലും കണ്ട് ഷായിനയുടെയും മകളാണ് ആയിഷ നജ. പഠനകാര്യങ്ങളിലുള്ള സ്ഥാപനത്തിന്റെ കർശനവും വിദ്യാർത്ഥിനിയുടെ ആത്മാർത്ഥമായ കഠിന പരിശ്രമവും പ്രിയപ്പെട്ട അധ്യാപകരുടെയും നിരന്തരമായ കഠിനശ്രമത്തിന്റെയും ഫലമായാണ് ഈ ഉന്നത വിജയം നേടാൻ ആയിഷ നജയ്ക്ക് സാധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ജൂൺ പത്തിന് ആരംഭിച്ച ഈ സ്ഥാപനത്തിൽ നിന്ന് നിരവധി വിദ്യാർത്ഥിനികളാണ് ഉന്നത വിജയം കരസ്ഥമാക്കിയത്. അൽ ഹിദായ തഹ്ഫീളുൽ ഖുർആൻ കോളേജിൽ നടന്ന ആദരിക്കൽ ചടങ്ങിൽ കോളേജിന്റെ മുഖ്യ രക്ഷാധികാരി സയ്യിദ് ബി എസ് കെ തങ്ങൾ എടവണ്ണപ്പാറ, മൊഹീദ്ദീൻ ബാഖവി ചൂരപ്പട്ട, മുഹമ്മദ് അബ്ദുൽ നാഫി ഉസ്താദ് വിരിപ്പാടം തുടങ്ങിയ പ്രമുഖരും രക്ഷിതാക്കളും അയൽവാസികളും പങ്കെടുത്തു. ഈ ചടങ്ങിൽ ആയിഷ നജയെയും പ്രിൻസിപ്പൽ ഹാഫിലത്ത് മുബഷിറ ബിൻത്ത് അബ്ദുൾ റഷീദ് ചൂരപ്പട്ട, വിദ്യാർത്ഥിനിയുടെ ഖിറാഅത്ത് ശ്രവിച്ച ഹാഫിലത്ത് ഫാത്തിമ ഫിദ ബിൻത്ത് അബ്ദുൾ റഷീദ്, ഹാഫിലത്ത് ഷെറിൻ ഷാന കാളികാവ് എന്നിവർക്ക് ബി എസ് കെ തങ്ങൾ മൊമന്റോ നൽകി. പ്രസ്തുത പരിപാടിയിൽ പുതിയ അധ്യയന വർഷത്തേക്കുള്ള ഒരു മാസത്തെ തർബിയത്ത് വെക്കേഷൻ കോഴ്സ്, ഹിഫ്ള് അഡ്മിഷൻ എന്നിവ ആരംഭിച്ചതായി മാനേജ്മെന്റ് അറിയിച്ചു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, അൽ ഹിദായ തഹ്ഫീളുൽ ഖുർആൻ കോളേജിലാണ് നമ്മൾ ഉള്ളത്. ഈ സ്ഥാപനത്തെ പരിചയപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് ജൂണ് പത്താം തീയതി ആരംഭിച്ച ഈ മഹത്തായ സ്ഥാപനം നിരവധി പെൺകുട്ടികൾക്ക് അൽഹംദുലില്ലാ ഹിഫ്ള് അൽ ഹാഫിള എന്ന പദവി കരസ്ഥമാക്കാൻ വളരെ അധികം നല്ല നിലയിൽ നല്ല സന്തോഷത്തോടു കൂടി നടക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ മഹത്തായ സ്ഥാപനം. ഇന്നത്തെ കാലഘട്ടത്തിൽ പെൺകുട്ടികൾക്ക് വേണ്ട എല്ലാ അച്ചടക്കങ്ങളും ദീനി തർബിയത്തും തസ്കിയത്തും നൽകി നല്ല അന്തരീക്ഷത്തിൽ നടക്കുന്ന ഒരു മഹത്തായ സ്ഥാപനമാണ് അൽ ഹിദായ തഹ്ഫീദുൽ ഖുർആൻ വനിതാ വിമൻസ് കോളേജ്. അൽഹംദുലില്ലാ, നാലാം ക്ലാസ് പാസ്സായ കുട്ടികൾക്ക് രണ്ട് വിദ്യാഭ്യാസവും നൽകിക്കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നോ മുന്നോട്ട് പോകുന്നത്. ഇതുവരെ ഈ സ്ഥാപനത്തിൽ വെച്ചായിരുന്നു ട്യൂഷൻ നൽകിയിരുന്നത്.
ഭൗതിക വിദ്യാഭ്യാസം ഇവിടെ വെച്ച് നൽകുകയും ഹിഫ്ള് പരിപൂർണമായി എസ് എൽ സി കഴിഞ്ഞിട്ടാണ് ഈ സ്ഥാപനത്തിൽ നിന്ന് പിരിയുന്നത്. ഇപ്പോൾ തുടർന്ന് ഇനിയുള്ള വർഷങ്ങളിൽ സ്കൂളിലേക്ക് അയച്ചുകൊണ്ട് തന്നെ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ള വലിയ ദൗത്യവുമായിട്ടാണ് ഈ സ്ഥാപനം മുന്നേറുന്നത്. ഇൻഷാ അല്ലാഹ് നാലാം ക്ലാസ് മുതൽ പാസ്സായ കുട്ടികളെ എടുക്കുന്നതോടൊപ്പം എസ് എൽ സി പരിപൂർണമായി കഴിഞ്ഞ് അതോടൊപ്പം ഹിഫ്ളും നൽകി നല്ലൊരു അന്തരീക്ഷത്തിൽ മുന്നോട്ട് പോകുന്ന ഈ സ്ഥാപനം വളരെ അധികം സന്തോഷകരമാണ്. ഈ പ്രദേശത്തുകാർക്കൊക്കെ അന്വേഷിച്ചാൽ അറിയാം, എല്ലാവിധ കുറഞ്ഞ ചെലവിൽ ഇങ്ങനെയൊരു സ്ഥാപനം കേരളത്തിൽ തന്നെ ഇന്ന് വളരെ വിപുലമാണ്. മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വലിയ ഫീസുകൾ കൊടുത്ത് പഠിപ്പിക്കേണ്ട പത്തായിരവും അതിലധികമൊക്കെ വരുന്ന അതേ സ്ഥാനത്ത് എല്ലാവിധ ചെലവുകളും കുട്ടികൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി വളരെ തുച്ഛമായ ഫീസ് വാങ്ങിക്കൊണ്ടാണ് ഈ സ്ഥാപനം മുന്നേറുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.